അക്രൂരന്റെ വൃന്ദാവന യാത്ര നമുക്കിന്ന് കേൾക്കാം. കൃഷ്ണനും ബലരാമനും വൃന്ദാവനത്തിൽ അങ്ങനെ താമസിച്ചു വരികയാണ്. നാരദൻ കംസൻ അക്രൂരനെ വിളിച്ച് മധുരയിൽ ധനുർയാഗം കാണാൻ എന്നുള്ള വ്യാജേന അക്രൂരനെ നിയോഗിച്ചുവല്ലോ. കൃഷ്ണനെയും ബലരാമനെയും നന്ദഗോപരെയും ഗോപന്മാരെയും എല്ലാം മധുരയിലേക്ക് ക്ഷണിച്ചു വരുത്തുക. എന്നിട്ട് അവിടെ വന്ന് അവർ വരുന്ന സമയത്ത് കുവലയാപീഠമെന്ന ആനയെ കൊണ്ട് വധിപ്പിക്കാം. അതിന് സാധിച്ചില്ലെങ്കിൽ അഞ്ച് മല്ലന്മാരെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിനും സാധിച്ചില്ലെങ്കിൽ തനിക്ക് തന്നെ നേരിട്ട് കൃഷ്ണനെ വധിക്കാം. അങ്ങനെയൊക്കെയുള്ളൊരു ഉദ്ദേശത്തിലാണല്ലോ അക്രൂരനെ കംസൻ വൃന്ദാവനത്തിലേക്ക് വിടുന്നത്. എന്നാൽ കൃഷ്ണനിൽ ദൃഢഭക്തി ഉണ്ടായിരുന്ന അക്രൂരനോ ഭഗവാനെ കാണാനുള്ള ഒരു സുവർണ അവസരമാണല്ലോ അത് എന്നതുകൊണ്ട് അത്യന്തം സന്തോഷമാണ്. വളരെയധികം ആനന്ദമുണ്ടായി. ഭഗവാനെ ദർശിക്കാം, ഭഗവാനെ നമസ്കരിക്കാം. മാത്രമല്ല അക്രൂരന് വളരെ നന്നായിട്ടറിയാം എന്താണ്, കംസന്റെ ഒരു ദുരാഗ്രഹവും നടക്കാൻ പോകുന്നില്ല. ഏഹ് കംസൻ കുവലയാപീഠമെന്ന ആയിരം ആനകളുടെ ശക്തിയുള്ള ആനയെ നിയോഗിച്ചു കൊള്ളട്ടെ, അഞ്ച് ശക്തരായ മല്ലന്മാരെ നിയോഗിച്ചു കൊള്ളട്ടെ, നേരിട്ട് കംസൻ തന്നെ വന്നു കൊള്ളട്ടെ, എങ്കിലും കൃഷ്ണനൊന്നും ചെയ്യാൻ സാധിക്കില്ല. മാത്രവുമല്ല കംസൻ ഉൾപ്പെടെ കംസന്റെ എല്ലാ ഭൃത്യരും കൃഷ്ണന്റെ കൈയാൽ വധിക്കപ്പെടുമെന്നും ഭക്തനായ അക്രൂരന് ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് കംസൻ തന്നെ നിയോഗിച്ച ഈ ദൗത്യം വളരെ സന്തോഷത്തോടെ ഏറ്റെടുക്കുകയാണ് അക്രൂരൻ. അങ്ങനെ അക്രൂരൻ പിറ്റേ ദിവസം തന്നെ കംസന്റെ ആജ്ഞ അനുസരിച്ച് വൃന്ദാവനത്തിലേക്ക് തന്റെ രഥത്തിൽ കയറി പുറപ്പെടുകയാണ്. ആ പോകുന്ന യാത്രയിലെല്ലാം ഭക്തനായ അക്രൂരൻ എപ്പോഴും കൃഷ്ണനെ ദർശിക്കാൻ പോകുന്ന ആ കാര്യത്തെക്കുറിച്ച് ആനന്ദ പുളകിതനാവുകയായിരുന്നു. രാമകൃഷ്ണന്മാരുമായിട്ടുള്ള ആദ്യത്തെ ആ സംഗമം എപ്രകാരമായിരിക്കും, കംസഭൃത്യനായി ചെല്ലുകയാൽ അവർ തന്നെ സ്വീകരിക്കുകയോ എന്നൊക്കെയുള്ള ഒരു ചെറിയ ആവലാതികൾ, ആശങ്കകൾ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ആ വേളയിൽ അദ്ദേഹം ചിന്തിച്ചു. എങ്കിലും എല്ലാം അറിയുന്ന ഭഗവാനല്ലേ, ഭഗവാൻ ഒരിക്കലും അങ്ങനെ തന്നെ ഒരിക്കലും അങ്ങനെ കരുതുകയില്ല. കംസന്റെ ദൂതനാണ്, അതുകൊണ്ട് യാതൊരു ദേഷ്യവും ഭഗവാൻ ഉണ്ടാവില്ല. കാരണം ഭഗവാൻ എല്ലാം അറിയാം, ഭഗവാൻ തന്നെ സ്നേഹപുരസരം തന്നെ സ്വീകരിക്കും എന്നൊരു പൂർണ്ണ വിശ്വാസം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെ പലതരത്തിലുള്ള വിചാരങ്ങള് ആ യാത്രയിൽ അക്രൂരന്റെ മനസ്സിലൂടെ ഇങ്ങനെ കടന്നു പോവുകയാണ്.
അങ്ങനെ അങ്ങനെ കൃഷ്ണനെ പറ്റിയും കൃഷ്ണനെ ദർശിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചും ചിന്തിച്ചും അങ്ങനെ പോയതുകൊണ്ട് എന്താണ്, എത്ര ദൂരം സഞ്ചരിച്ചു എന്ന് അക്രൂരനെ അറിയാൻ സാധിച്ചില്ല. ആ അക്രൂരൻ വൃന്ദാവനത്തിൽ എത്തിച്ചേരുകയാണ്. എത്ര ദൂരം താൻ സഞ്ചരിച്ചു, എപ്പോഴാണ് പുറപ്പെട്ടത്, ഏത് വഴിയിലൂടെയൊക്കെയാണ് പോയത്, എങ്ങനെ ഇവിടെ എത്തിച്ചേർന്നോ ചേർന്നില്ലേ, ഏത് വൃന്ദാവനം എത്തിയെന്ന് പോലും അദ്ദേഹം അറിഞ്ഞില്ല. കാരണം മനസ്സ് മുഴുവനും എന്തായിരുന്നു, ഭഗവാനെ കാണുന്ന ആ ചിന്തയിലുള്ള ആനന്ദമായിരുന്നു. അങ്ങനെ അദ്ദേഹം വൃന്ദാവനത്തിലെത്തുകയാണ്. എത്തിക്കഴിഞ്ഞപ്പോ അദ്ദേഹത്തിന് തന്റെ ഭക്തി അതിര് കവിഞ്ഞ പോലെ തോന്നി. ഭക്തി നിർഭരമായിട്ടുള്ള വികാരത്തെ അദ്ദേഹത്തിന് അടക്കാൻ സാധിച്ചില്ല. വൃന്ദാവന ഭൂമി. അദ്ദേഹം എന്ത് ചെയ്തു? തേരിൽ നിന്നും ചാടിയിറങ്ങി. താമര, യവം, അങ്കുശം ഇത്യാദി വൈഷ്ണവ അടയാളങ്ങൾ, ചിഹ്നങ്ങളുള്ള ഭഗവാന്റെ പാദങ്ങള് ആ വൃന്ദാവന ഭൂമിയില് മണലില് പതിഞ്ഞിട്ടുണ്ടല്ലോ. അവിടെ ഇവിടെ എല്ലാമായിട്ട് വൃന്ദാവന ഭൂമിയിൽ ഭഗവാന്റെ തൃപ്പാദങ്ങൾ പതിഞ്ഞിട്ടുണ്ടല്ലോ. ആ ഒരു ഭഗവാന്റെ പാദങ്ങൾ പതിഞ്ഞ ആ വൃന്ദാവന മണ്ണിനെ, ആ ഭൂമിയിൽ അക്രൂരൻ ആനന്ദചിത്തനായിട്ട് അത്യാനന്ദത്തില് അതിയായ ഭക്തിയോടുകൂടെ വീഴുകയാണ്. അങ്ങനെ വീണ് ഉരുളുകയാണ് വൃന്ദാവന മണ്ണില്, ആ പുണ്യ ഭൂമിയില്, ഭഗവാന്റെ കാൽപാദങ്ങൾ പതിഞ്ഞ വൃന്ദാവന ഭൂമിയില് ആ മണ്ണിൽ കിടന്ന് അക്രൂരൻ ഭക്തിയുടെ പാരമ്യത്തിൽ, ഔന്നിത്യത്തിൽ കിടന്ന് ആനന്ദ പുളകിതനായിട്ട് വീണുരുളുകയാണ്. നേരം സന്ധ്യയായി. അക്രൂരൻ നോക്കുമ്പോൾ ഗോപഗൃഹങ്ങളിലെല്ലാം ആ ഭഗവാന്റെ കഥാവർണ്ണന ഗാനങ്ങൾ കേൾക്കുന്നു. അങ്ങനെ കാതു നിറയെ കേട്ടു. ആനന്ദ സമുദ്രത്തിൽ ആറാടി അക്രൂരൻ. എല്ലാ ഗ്രഹങ്ങളിലും വിളക്കെല്ലാം തെളിഞ്ഞു. അങ്ങനെ അക്രൂരൻ ഭഗവാന്റെ ഗൃഹത്തിന് സമീപത്തെത്തി. രാമകൃഷ്ണന്മാര് വൈകുന്നേരത്തെ കുളിയെല്ലാം കഴിഞ്ഞ് സുന്ദരഗാത്രന്മാരായിട്ട് അങ്ങനെ അവരുടെ നീലയും മഞ്ഞയുമായ വസ്ത്രങ്ങളെല്ലാം അണിഞ്ഞ് ആഭരണങ്ങളൊക്കെ ധരിച്ച് പൂമാലയെല്ലാം അണിഞ്ഞ് പുഞ്ചിരി തൂകിക്കൊണ്ട് ഇങ്ങനെ പശുക്കളെ കറക്കുന്നത് നോക്കിക്കൊണ്ട് തൊഴുത്തിനരികെ അങ്ങനെ നിൽക്കുകയാണ് അക്രൂരൻ ചെല്ലുന്ന സമയത്ത്. അക്രൂരന്റെ വര വരവിനെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു എന്ന് അക്രൂരന് തോന്നുകയാണ്. അവരുടെ സമീപത്ത് അക്രൂരനെത്തി. അവരുടെ അടുത്തേക്ക് പതുക്കെ പതുക്കെ ചെന്നു. അക്രൂരൻ നേരെ കൃഷ്ണന്റെയും ബലരാമന്റെയും പാദങ്ങളിൽ ദീർഘദണ്ഡ നമസ്കാരം ചെയ്യുകയാണ്. വീണ് നമസ്കരിച്ചു. ആനന്ദഭക്തിയില്, ആനന്ദ നിർവൃതിയില് അക്രൂരൻ കൃഷ്ണന്റെയും ബലരാമന്റെയും പാദങ്ങളിൽ മാറി മാറി നമസ്കരിക്കുകയാണ്, വീണ് ഉരുളുകയാണ്. ഭഗവത് ദർശനത്തിലുണ്ടായ സന്തോഷം അതിരുകവിഞ്ഞൊഴുകി. കാഴ്ച പോലും മങ്ങുന്നു. അദ്ദേഹം ശബ്ദമിടറി, കണ്ണുനീർ കൊണ്ട് കാഴ്ച മങ്ങിപ്പോയി. ആ തൊണ്ടയിടറിക്കൊണ്ട് ശബ്ദമിടറി, ദേഹമാസകലം രോമാഞ്ചം കൊണ്ടു പുളകിതനായി വിറച്ചു. ഇത് അഷ്ടസ്വാത്വിക ഭാവങ്ങൾ എന്നെല്ലാം പറയും. ഭക്തിയുടെ പാരമ്യത്തിലെത്തുമ്പോ ഭക്തരിലുണ്ടാവുന്ന ചില വികാരങ്ങളാണിതെല്ലാം. അങ്ങനെ ഭക്തിയുടെ പാരമ്യ അവസ്ഥയിൽ ഏറ്റവും ഉന്നതിയിൽ ഔന്നത്യത്തിലെത്തിയ അക്രൂരൻ ഉം കണ്ണ് കാണാൻ സാധിക്കുന്നില്ല, കണ്ണീര് ധാരധാരയായി ഒഴുകി ആനന്ദത്തില്. സംസാരിക്കാൻ സാധിക്കുന്നില്ല, തൊണ്ട ഇടറിയിട്ട് ദേഹം വിറയ്ക്കുകയാണ്, ആനന്ദ പുളകിതനായി നിൽക്കുകയാണ്. ഒന്നും പറയാൻ ശക്തനായില്ല അദ്ദേഹം. ആരാന്ന് പറയാൻ പോലും അദ്ദേഹം തുനിഞ്ഞില്ല. ആരാണെന്ന് ആദ്യം പരിചയപ്പെടുത്തേണ്ടത്, അതൊക്കെ മറന്നു. ഏഹ് ഭഗവാൻ എന്ത് ചെയ്തു? അക്രൂരനെ സ്നേഹത്തോടെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ഭഗവാനെ കെട്ടിപ്പിടിക്കുകയാണ്, ആലിംഗനം ചെയ്തു. ഭഗവാൻ ആരെ? അക്രൂരനെ, എല്ലാം അറിയുന്നവനെ പോലെ. അക്രൂരനോ പല ആശങ്കകൾ മനസ്സിലെപ്പോഴും ഉണ്ട്, ചെറുതായിട്ട് എന്തൊക്കെയോ ഇനി കംസന്റെ ദൂതനായിട്ടാണല്ലോ വന്നിരിക്കുന്നത്, എങ്കിലും അറിയാം ഇത് ഭഗവാനെല്ലാം അറിയാലോ, ആ ഒരു ധാരണയുണ്ട്. അക്രൂരന്റെ ധാരണ തെറ്റിയില്ല. ഭഗവാൻ അക്രൂരനെ വളരെ സ്നേഹത്തോടെയാണ് പിടിച്ച് എഴുന്നേൽപ്പിച്ച് ആലിംഗനം ചെയ്യുന്നത്. കുശലങ്ങളൊക്കെ അന്വേഷിച്ചു, കാര്യങ്ങളൊക്കെ ചോദിച്ചു, എന്നിട്ട് കൈപിടിച്ച് ഗൃഹത്തിലേക്ക് ആനയിക്കുകയാണ്. താൻ ആരെന്നോ എന്തിനാ വന്നതെന്നോ ഒന്നും തന്നെ അക്രൂരന് പറയാൻ സാധിച്ചില്ല. എല്ലാം മറന്നുപോയി ഭഗവാനെ കണ്ട ആ സന്തോഷാധിക്യത്തില്. അപ്പൊ നന്ദഗോപരും യശോദാമയും എല്ലാവരും വന്നു. എല്ലാവരും അക്രൂരനെ സൽക്കരിച്ച് വീടിനകത്തേക്ക് കൊണ്ടുപോവാണ്. പാതിയർക്യങ്ങളൊക്കെ കൊടുത്തു, എല്ലാ ആതിഥ്യ മര്യാദകളും ചെയ്തു, അക്രൂരനെ പൂജിച്ചു, നമസ്കരിച്ചു, എല്ലാ വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, ഭക്ഷണവും പാനീയങ്ങളെല്ലാം കൊടുത്തു, വേണ്ട ആസനം കസേരയെല്ലാം കൊടുത്തിരുത്തി. അങ്ങനെ അദ്ദേഹത്തെ ശുശ്രൂഷിക്കുകയാണ്, ആതിഥ്യ മര്യാദകളെല്ലാം ചെയ്യുകയാണ് കൃഷ്ണനും നന്ദഗോപരും വീട്ടുകാരെല്ലാം ചേർന്ന്. എല്ലാം അറിയുന്ന ഭഗവാൻ ഇപ്പോ തന്റെ വളർത്തു പിതാവും മാതാവുമായിട്ടുള്ള നന്ദഗോപരുടെയും യശോദാമയുടെ അടുത്താണെങ്കിലും തന്റെ യഥാർത്ഥ മാതാപിതാക്കള് ദേവകിയും വസുദേവരെയും കുറിച്ച് ചോദിക്കാൻ മറന്നില്ല. തന്റെ ബന്ധുജനങ്ങളെക്കുറിച്ച്, യാദവരെക്കുറിച്ച് ചോദിക്കാൻ മറന്നില്ല. മധുരയിൽ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, തന്റെ ബന്ധുജനങ്ങളെക്കുറിച്ചെല്ലാം ഭഗവാൻ ചോദിക്കുകയാണ് അക്രൂരനോട്. എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചറിഞ്ഞു. അങ്ങനെ എന്താണ് ആഗമന ഉദ്ദേശം, എന്തിനാണങ്ങ് വന്നത്, ഒരു ഉദ്ദേശം ഉണ്ടായിരിക്കുമല്ലോ. ഭഗവാൻ അറിയാം, എല്ലാം അറിയുന്ന ഭഗവാൻ അറിയാത്ത പോലെ ചോദിക്കുകയാണ്, എന്താണ് വിശേഷം അവിടെ, എന്താണ് പ്രത്യേകിച്ച് ഇവിടേക്ക് വരുവാനായിട്ട് ഉള്ള ഉദ്ദേശം, ആഗമന ഉദ്ദേശം എന്താണ് പറയൂ. കംസൻ അയച്ചതാണ്, എന്തിനാണ് കംസൻ അയച്ചിട്ടുണ്ടാവുക, അതൊക്കെ ചോദിച്ചു. അപ്പൊ അക്രൂരൻ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു.
നാരദ മഹർഷിയിൽ നിന്ന് രാമകൃഷ്ണന്മാർ വസുദേവപുത്രരാണെന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കി കംസൻ അവരെ അതിഘോരമായി പീഡിപ്പിക്കുകയാണ്. അവരെ വധിക്കാനെല്ലാം പോയി. പക്ഷെ നാരദ മഹർഷി തടഞ്ഞു. എന്നാലും ഇരുമ്പ് ചങ്ങലയിൽ അവരെ ബന്ധിച്ച് കാരാഗ്രഹത്തിൽ അടച്ചിരിക്കുകയാണ്. വളരെ കഷ്ടത്തിലാണ് അവരുടെ അവസ്ഥ. കംസൻ നിർദ്ദേശിച്ചിട്ട് ആണ് ഞാൻ വരുന്നത്. കംസന്റെ ഉദ്ദേശം ദുരുദ്ദേശമാണ്. ഇങ്ങനെ ധനുർയാഗം എന്നൊക്കെ പറഞ്ഞിട്ടാണ് എന്നെ വിട്ടിരിക്കുന്നത്. പക്ഷെ അങ്ങേക്കറിയാമല്ലോ കംസന്റെ ഉള്ളിലിരിപ്പ് എന്താണെന്ന്. അതൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന് എനിക്കറിയാം. എങ്കിലും ഞാൻ കംസന്റെ ദൂതനായിട്ട് വരികയാണ്. അത് എൻ്റെ ഒരു ധർമ്മമാണല്ലോ. മാത്രവുമല്ല എനിക്ക് അങ്ങയെ കാണാനുള്ള അവസരമായിട്ട് ഞാൻ എടുത്തു ഇങ്ങനെ വരികയാണ്. എല്ലാം നന്ദഗോപരോടും അങ്ങനെ ഭഗവാനോടും രാമനോടും എല്ലാം എല്ലാ വിശേഷങ്ങളും എല്ലാ സത്യങ്ങളും ആര് പറയാണ്? അക്രൂരൻ പറയുകയാണ്. എല്ലാം അറിയിച്ചു അക്രൂരൻ. രാമകൃഷ്ണന്മാരിതെല്ലാം കേട്ട് പൊട്ടിച്ചിരിക്കാണ്ടായേ. അപ്പൊ കൃഷ്ണന് മനസ്സിലായി എല്ലാത്തിനും സമയമായിരിക്കുന്നു. കുവലയാപീഡമെന്ന ആനയെ വധിക്കാനും അഞ്ചു മല്ലന്മാരെ വധിക്കാനും തുടർന്ന് കംസനെ വധിക്കുക എന്ന തന്റെ അവതാരത്തിന്റെ പ്രധാന ഉദ്ദേശവും നടക്കാൻ പോകുന്ന സമയമായിരിക്കുന്നു എന്നോർത്ത് കൃഷ്ണനും രാമനും ചിരിക്കുകയാണ്, സന്തോഷിക്കുകയാണ്, പൊട്ടിച്ചിരിക്കുകയാണ്. അങ്ങനെ നന്ദഗോപരെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് അറിയിക്കുകയാണ് കൃഷ്ണനും ബലരാമനും. ഇങ്ങനെ അക്രൂരൻ അമ്മാവൻ വന്നിട്ടുണ്ട്, ഇങ്ങനെയാണ് കാര്യങ്ങൾ, നമുക്ക് പോകേണ്ടിയിരിക്കുന്നു. കംസൻ പറഞ്ഞ ആജ്ഞ നമ്മൾ നിറവേറ്റുക, എന്തൊക്കെയാണോ കൊടുക്കാനുള്ളത്, കാഴ്ചവെക്കാനുള്ള കാഴ്ച വസ്തുക്കളെല്ലാം തയ്യാറാക്കുക, ഞങ്ങളെ അവിടേക്ക് യാത്രയാക്കാനായിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും എല്ലാം കൊണ്ടും തയ്യാറാവുക. അങ്ങനെ എല്ലാ നിർദ്ദേശങ്ങളും നന്ദഗോപർക്കും അമ്മയ്ക്കും കൃഷ്ണനും ബലരാമനും കൊടുക്കുകയാണ്. തുടർന്ന് നാളെ ഗോപികമാരെയും ഗോപന്മാരെയും എല്ലാം അറിയിക്കണം. അവരെയൊക്കെ അറിയിക്കുമ്പോൾ അവർക്ക് അങ്ങേയറ്റത്തെ വിലാപമുണ്ടാവും, ദുഃഖമുണ്ടാവും അവർക്കെല്ലാം. പക്ഷെ അതെല്ലാം എന്താണ്, എൻ്റെ നിശ്ചയമാണ്, ഭഗവാന്റെ തന്നെ നിശ്ചയം, വിധിയാണെന്ന് മനസ്സിലാക്കി എല്ലാം അതിന്റെ സമയത്ത് നടന്നേ മതിയാവൂ എന്നെല്ലാമുള്ള കാര്യങ്ങൾ നന്ദഗോപരെ അറിയിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം നന്ദഗോപരുടെ നിർദ്ദേശാനുസരണം കാഴ്ചദ്രവ്യങ്ങളും എല്ലാമായിട്ട് ഗോപന്മാര് മധുരയിലേക്ക് പുറപ്പെടുകയാണ്. തങ്ങൾക്ക് ജീവനേക്കാൾ പ്രിയങ്കരനായ ഭഗവാൻ കൃഷ്ണൻ, ആ ഉണ്ണികൃഷ്ണൻ, കൃഷ്ണൻ തങ്ങളെ വിട്ട് മധുരയിലേക്ക് പോവുകയാണല്ലോ എന്നറിഞ്ഞ ഗോപികമാരുടെ ദുഃഖം നമുക്ക് വാക്കുകൊണ്ട് പറയാൻ സാധിക്കില്ല, വർണ്ണിക്കാൻ സാധിക്കില്ല, ആർക്കും സാധിക്കില്ല. അവരുടെ ആ വിരഹഭക്തി, ആ പ്രേമഭക്തി, ആ ഭക്തി, ആ ഭക്തിയുടെ ഏറ്റവും ഔന്നത്യത്തിലുള്ള അവസ്ഥ, ഏറ്റവും പാരമ്യത്തിലുള്ള പരമമായ ഭക്തിയുടെ ഭാവം വിരഹഭക്തി, അത് നമുക്ക് വർണ്ണിക്കാൻ സാധിക്കില്ല. അവര് അക്രൂരനെ മനസ്സുകൊണ്ട് ശപിച്ചു. ഇത് അക്രൂരനല്ല, ഇത് ക്രൂരനാണ്. അക്രൂരൻ എന്ന വാക്കിന്റെ അർത്ഥം യാതൊരു ക്രൂരതയില്ലാത്ത സ്വാത്വികനായ നല്ലൊരു മനുഷ്യനെന്നാണ് അക്രൂരൻ എന്ന വാക്കിന്റെ അർത്ഥം, പേരിന്റെ അർത്ഥം. എന്നാൽ ഗോപികമാര് മനസ്സിൽ പറയാം, ഇത് അക്രൂരനല്ല, ഈ പേര് ഇയാൾക്ക് യോജിക്കില്ല, കാരണം ഇയാൾ ഏറ്റവും ക്രൂരനാണ്.
ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട കൃഷ്ണനെ, ഉണ്ണികൃഷ്ണനെ ഞങ്ങളുടെ അടുത്ത് നിന്ന് കൊണ്ടുപോകാനായിട്ടാണ് കംസന്റെ ആജ്ഞ അനുസരിച്ച് ഈ അക്രൂരൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് അക്രൂരൻ ക്രൂരനാണ്. അക്രൂരനെ മനസ്സിൽ ശപിക്കുകയാണ്. ആര്? ഈ ഗോപികമാര്, ഗോപന്മാരെല്ലാം. പ്രത്യേകിച്ച് ഗോപികമാർക്കാണ് ഏറ്റവും വിരഹം, കൃഷ്ണനെ കാണാതിരിക്കാൻ സാധിക്കില്ല എന്നുള്ളത്. അപ്പൊ അവര് അങ്ങനെ ഏറ്റവും വലിയ ദുഃഖത്തിലാവുകയാണ്, അക്രൂരനെ മനസ്സുകൊണ്ട് ശപിക്കുകയാണ്. ഗോപന്മാർക്ക് പോകാനുള്ള തേരുകളെല്ലാം തയ്യാറായി. കംസന് കൊടുക്കാനുള്ള കാഴ്ചദ്രവ്യങ്ങളെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നന്ദഗോപരെല്ലാവരും പുറപ്പെടുകയാണ്, ഗോപന്മാരൊക്കെ. അതെല്ലാം തയ്യാറായി ഓരോരോ രഥങ്ങളിൽ വസ്തുക്കളെല്ലാം സമാഹരിച്ചു വെച്ചിരിക്കുന്നു. അവരെല്ലാം കയറിയിരിക്കുകയാണ്. കൃഷ്ണനും ബലരാമനും പോകാനുള്ള തേരും റെഡിയായിരിക്കുന്നു. അക്രൂരൻ ആ തേരിനെ തെളിക്കാൻ പോവുകയാണ്. അങ്ങനെ യാത്ര ആരംഭിക്കാൻ പോവുകയാണ്. ആ സമയത്തെ ഗോപികമാരുടെ വിരഹം, ദുഃഖം, അത് വാക്കുകളെ കൊണ്ട് പറയാനോ വർണ്ണിക്കാനോ സാധിക്കില്ല നമുക്ക്. അത്രയും ശോകഭരിതമാണ്, ദുഃഖഭരിതമാണ്, വിരഹഭരിതമാണ്. അത് നമുക്ക് പറയാൻ സാധിക്കില്ല, ആർക്കും വർണ്ണിക്കാൻ സാധിക്കില്ല. ഇത്രയും മനസ്സിലാക്കുക, അവര് അത്രയധികം ദുഃഖത്തിലായി. തങ്ങളുടെ പ്രിയപ്പെട്ട ഉണ്ണികൃഷ്ണൻ തങ്ങളെ വിട്ട് വൃന്ദാവനത്തിൽ നിന്ന് മധുരയിലേക്ക് പോവുകയാണ് എന്ന് അവര്, നമ്മൾ പറഞ്ഞു, അക്രൂരനെ ശപിച്ചു മനസ്സുകൊണ്ട്. അത്രയും നല്ലവരാണ്, അത്രയും പാവങ്ങളായിട്ടുള്ള ഈ ഗോപികമാർ ആരെയും ശപിക്കാൻ സാധിക്കുന്നവരല്ല. എന്നിട്ട് കൂടെ അവര് എന്താണ് അക്രൂരനെ ശപിക്കുക? എന്തുകൊണ്ടാണ്? തങ്ങളുടെ കൃഷ്ണനെ അക്രൂരൻ കാരണമാണല്ലോ കൊണ്ടുപോകുന്നത് എന്നവർക്ക് പാവങ്ങൾക്ക് തോന്നുകയാണ്. അതുകൊണ്ടാണ് അക്രൂരനോട് അവർക്ക് ഒരു നീരസം ഉണ്ടാവുന്നത്. അവര് അങ്ങേ കണ്ണുനീര് ധാരധാരയായിട്ട്, അങ്ങേയറ്റം ദുഃഖിതരായിട്ട് കണ്ണുനീര് ധാരധാരയായിട്ട് ഇങ്ങനെ കണ്ണീര് ഒഴുകിക്കൊണ്ടിരിക്കുക, കണ്ണുനീര്. ഏഹ് അവര് അവര് എന്തൊക്കെയാണ്, അവര് എന്താണ് വസ്ത്രമാണ് അണിഞ്ഞിരിക്കുന്നത് അവർക്കറിയുന്നില്ല. വളകള് അവരുടെ കയ്യിലണിഞ്ഞിരിക്കുന്ന വളകള്, കൺമഷികൾ മാഞ്ഞു പോകുന്നു, സിന്ദൂരം മാഞ്ഞു പോകുന്നു, വസ്ത്രങ്ങൾ അഴിഞ്ഞു പോകുന്നു, നിലത്ത് കിടന്ന് ഉരുളുന്നു, തേരിനടിയിൽ കിടക്കാൻ പോകുന്നു കൃഷ്ണനെ കൊണ്ടുപോകല്ലേ എന്ന് പറഞ്ഞ് തേരിന് മുൻപിൽ തടയുന്നു അക്രൂരനെ. അങ്ങനെയുള്ള ഒരുപാട് കാഴ്ചകളുണ്ട് അവിടെ. ഗോപികമാരുടെ വിരഹം, ഗോപികമാരുടെ വിരഹ ദുഃഖം അതൊരു കാഴ്ച തന്നെയാണ്, വർണ്ണിക്കാൻ സാധിക്കില്ല. എന്നാൽ കൃഷ്ണൻ എന്താണ്, ഭഗവാന് സുഖവും ദുഃഖത്തിലോ അതുപോലെ ശീതത്തിലോ ഉഷ്ണത്തിലോ നിന്ദയിലോ പുകഴ്ത്തലിലോ ഇകഴ്ത്തലിലോ ഒരു ഭാവവ്യത്യാസമില്ലാത്ത സ്ഥിതപ്രജ്ഞനാണ് ഭഗവാൻ. എല്ലാ അവസ്ഥകളിലും ഭഗവാൻ ഒരുപോലെ ആയതുകൊണ്ട് ഭഗവാൻ യാതൊരു ഭാവവ്യത്യാസവും ഭഗവാന്റെ മുഖത്തുണ്ടായില്ല. യാതൊരു ദുഃഖമോ സന്തോഷമോ ഒന്നും തന്നെ ഉണ്ടായില്ല. ഭഗവാൻ ഇതെല്ലാം കണ്ട് പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. അവരെ പ്രത്യേകിച്ച് ആശ്വസിപ്പിക്കുകയൊന്നും ചെയ്യുന്നില്ല ഭഗവാൻ. അവരെ നോക്കി എല്ലാവരെയും നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് എല്ലാവരോടും തിരിച്ചു വരാം എന്നൊരു വാക്ക് മാത്രം കൊടുത്തുകൊണ്ട് അങ്ങനെ ഭഗവാൻ അക്രൂരന്റെ തേരിലേറിക്കൊണ്ട് മധുരയിലേക്ക് തന്റെ അവതാരോദ്ദേശം പൂർത്തീകരിക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, പോവാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. തുടർന്ന് നമുക്ക് കേൾക്കാം.